നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ദൈവം നിങ്ങൾക്ക് ചിലത് നൽകിത്തരുന്നതിന് കാരണമായി തീരും. ഈ ഹൃദയത്തിൻ്റെ ഉള്ളടരുകളിൽ എന്താണിപ്പോൾ ഉള്ളതെന്ന് ലോകത്താർക്കും അറിയില്ല. പക്ഷെ ദൈവം അതിനെ കാണുന്നു. അവിടുന്ന് ആ ഹൃദയാവസ്ഥ കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും ശ്രേഷ്ഠമായ ചിലത് ഇന്ന് പകലൊരുക്കുകയാണ്. ഒന്നുകൂടെ കടന്നു പറയട്ടെ, ഉന്നതരുടെ ശ്രേണിയിലേക്ക് തകർന്നിരിക്കുന്ന നിന്നെ എൻ്റെ കർത്താവ് ഉയർത്താൻ പോവുകയാണ്. കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ ആ ഒരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതിൻ്റെ ഭാഗമായി നിങ്ങളോടുള്ളതായ ഈ വിജയ വിളംബരം കേൾക്കാൻ, ദൈവപ്രവൃത്തിയുടെ ഈ സന്തോഷ വാർത്ത കേൾക്കാൻ പരിശുദ്ധാത്മാവ് ഒരുക്കിയിരിക്കുന്ന ഇന്നത്തെ ഈ പ്രവചനദൂതിലേക്ക് ലോകമെങ്ങും എന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ സ്നേഹനിധികളായ സഹോദരങ്ങളെയും എൻ്റെ രക്ഷകനും കർത്താവുമായ യേശുവിൻ്റെ ആ വലിയ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ വന്ദനം ചെയ്യുന്നു. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 1-ാം അധ്യായം 24, 25 വചനങ്ങൾ 23 മുതൽ വായിക്കാം. അങ്ങനെ അവർ യുസ്തോസ് എന്ന് പേരുള്ള ബർശബ എന്ന ജോസഫ്, മത്തിയാസ് എന്നീ രണ്ടുപേരെ നിർത്തി. സകല ഹൃദയങ്ങളെയും അറിയുന്ന കർത്താവേ, തൻ്റെ സ്ഥലത്തേക്ക് പോകേണ്ടതിന് യൂദാ ഒഴിഞ്ഞുപോയ ശുശ്രൂഷയുടെ അപ്പോസ്തലത്തിന് സ്ഥാനം ലഭിക്കേണ്ടതിന് ഈ ഇരുവരിൽ ഏവനെ നീ തിരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന് കാണിച്ചു തരണമേ എന്ന് പ്രാർത്ഥിച്ചു. അവരുടെ പേർക്ക് ചീട്ടിട്ടു. ചീട്ട് മത്തിയാസിന് വീഴുകയും അവനെ 11 അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ എണ്ണുകയും ചെയ്തു. യേശുവിനെ ഒറ്റുകൊടുത്ത യൂദാ കർത്താവിൻ്റെ 12 ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ നിന്നും ഒഴിവായിപ്പോയി. പകരം ആ 12-ാമത്തെ കോളം തികയ്ക്കാൻ ഒരാൾ വേണം. അതിന് ആത്മാവും ജ്ഞാനവുമൊക്കെ ഉള്ളവരെന്ന നിലയിൽ മാതൃകാപരമായ ജീവിതമൊക്കെ നയിച്ച അവരുടെ കൂട്ടത്തിൽ നിന്ന് കർത്താവായ യേശുവിൻ്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ സഞ്ചരിക്കുകയൊക്കെ ചെയ്ത കുറച്ചു പേരെ അവർ കണ്ടെത്തി. അതിൽ നിന്നും രണ്ടുപേരെ സെലക്ട് ചെയ്തു. ആ രണ്ടുപേരിൽ ഒരാളെ തിരഞ്ഞെടുക്കേണ്ട ഘട്ടം വന്നപ്പോൾ അവരുടെ രണ്ടുപേരുടെയും പേരെഴുതിയ ചീട്ടുകൾ ഇട്ടിട്ട് അതിലൊന്ന് തിരഞ്ഞെടുക്കാൻ തുടങ്ങവേ ഒരു പ്രാർത്ഥന പത്രോസിന്റെ നേതൃത്വത്തിൽ ദൈവസന്നിധിയിലേക്ക് ഉയരുകയാണ്. കർത്താവെ, അങ്ങാരെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് ഞങ്ങൾക്ക് കാണിക്കണം. അങ്ങനെ ആ പ്രാർത്ഥനയുടെ ഫലമായി മത്തിയാസിന് ചീട്ട് വീണു. ഇന്നത്തെ ദൂത് കേട്ടോ, നിനക്ക് ചീട്ട് വീഴുന്ന പകലാണിത്. ആഹാ, ദൈവ പൈതലെ, ശ്രേഷ്ഠമായ ചില പദവികളിലേക്ക്, ഇന്ന് വരെ എത്തിപ്പിടിക്കാൻ കഴിയാതിരുന്ന ചില ഔന്നിത്യങ്ങളിലേക്ക് ദൈവം നിന്നെ പ്രവേശിപ്പിക്കുന്നതിന്റെ ഭാഗമായി നിന്റെ പേരിൽ ചീട്ടുകൾ വീഴും. കർത്താവിന് സ്തോത്രം ചെയ്യാം. കഴിഞ്ഞ ദിവസം എന്നെ കാണാൻ വന്നൊരു സഹോദരി എന്നോടൊരു സാക്ഷ്യം പറഞ്ഞു. കർത്താവിൻ്റെ ദാസനെ, എനിക്കൊരു ആങ്ങളയുണ്ട്.
അവൻ പെട്ടെന്ന് വിശ്വാസത്തോടൊരു വീട് പണിക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു. വീട് പണി പൂർത്തിയാക്കാനുള്ള പൈസയൊന്നും അവൻ്റെ കയ്യിലില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്കെല്ലാം അറിയാം. പക്ഷേ ഞങ്ങൾ അവനോട് ചോദിച്ചു, എടാ നീ എങ്ങനെയാടാ ചെറുക്കാ ഈ വീട് പണിക്ക് ഇപ്പോൾ ഇറങ്ങിയാൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്? പക്ഷെ അവനോട് ഈ കാര്യം ചോദിച്ചപ്പോൾ അവനൊരു വാക്ക് മാത്രം പറഞ്ഞു, ഞാൻ ഒരു ചിട്ടിക്ക് ചേർന്നിട്ടുള്ള കാര്യം നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ, കുറേ നാളായിട്ട് ഞാൻ അതിനകത്തെല്ലാം പൈസ ഇറക്കുന്നുണ്ട്. എന്നിട്ട് ആ ചിട്ടിയുടെ ചിറ്റാളൻ നമ്പർ എഴുതിയിരുന്നതായ ഒരു കാർഡ് കയ്യിലെടുത്ത് പേഴ്സിൽ നിന്നെടുത്ത് കാണിച്ചിട്ട് അവരോട് പറഞ്ഞു, ഇതാണ് എൻ്റെ ദൈവസന്നിധിയിലെ തുറുപ്പ് ചീട്ടാകാൻ പോകുന്നത്. ദൈവം എനിക്കൊരു ഭവനം പണിയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ച് ഈ ചീട്ട് തന്നെ, എൻ്റെ കുറി തന്നെ അടുത്ത തവണ വീഴാൻ ദൈവത്തോട് അപേക്ഷിച്ചിട്ടുണ്ട്. ദൈവമക്കളെ, കൃത്യം ആ ചീട്ട് വീഴുകയും ആ വീട് പണി നടക്കുകയും ചെയ്തു. Praise the Lord, hallelujah. ഇന്നത്തെ ഈ ഒരു ദൈവിക ദൂത് കേൾക്കുന്നവരോട് ഞാൻ പറയട്ടെ, നിന്റെ വഴികൾ അടഞ്ഞിരിക്കുമ്പോൾ നിന്റെ പേരിൽ ചിലത് ദൈവം നിനക്ക് അനുവദിച്ചു തരാൻ പോകുകയാണ്. അതിൻ്റെ കാരണം പത്രോസിന്റെ പ്രാർത്ഥനയിലുണ്ട്, സകല ഹൃദയങ്ങളെയും ദൈവം അറിയുന്നു. സകല ഹൃദയങ്ങളെയും അറിയുന്ന ദൈവമേ, ഒരുവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് ചികഞ്ഞറിയുന്ന, വ്യക്തമായി കാണുന്ന കർത്താവിനോടാണ് പ്രാർത്ഥിക്കുന്നത്. സകല ഹൃദയങ്ങളെയും അറിയുന്ന കർത്താവേ, ഇതിലേക്ക് ആർക്കാണ് അവകാശമായി ഇത് പദവി ലഭിക്കേണ്ടത്? അവിടുന്ന് തിരഞ്ഞെടുക്കുന്നവനെ തന്നെ പേര് കാണിച്ചു തരണമേ. നിന്റെ ഹൃദയത്തിന്റെ അവസ്ഥ കണ്ടുകൊണ്ട് ദൈവം നിനക്ക് വേണ്ടി ഇന്ന് പകൽ ശ്രേഷ്ഠമായതൊരുക്കുകയാണ്. ആർക്ക് കൊടുക്കണമെന്നൊരു ചോദ്യം വരുമ്പോൾ നിനക്ക് നൽകുക എന്ന പേരിൽ ദൈവം ചിലരോട് നിന്റെ പേരിൽ ചിലത് എഴുതി വെക്കാനും ചിലത് നൽകിത്തരാനും നിനക്ക് ചിലത് അനുവദിച്ചു തരാനും നിന്നെ ചില പദവികളിലേക്ക് ചേർക്കാനുമൊക്കെ കർത്താവ് ഇന്ന് പകൽ ഓർഡർ കൊടുക്കാൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാത്രയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞു, കഴിഞ്ഞ രാത്രിയിൽ നിന്റെ പേരിൽ ഒരു ചർച്ച നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അന്നേരം എന്നോട് പറഞ്ഞു, പാസ്റ്റർ അങ്ങനെ നടക്കാൻ തക്കവണ്ണം ഒന്നുമില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് ദൈവത്തിന്റെ ആത്മാവ് 3 മണി എന്ന് പറയുന്ന സമയം കാണിച്ചു. ഞാൻ പറഞ്ഞു, കഴിഞ്ഞ പകൽ 3 മണിക്ക് എന്തെങ്കിലും നടന്നോ? ആ നടന്നായിരുന്നു. ഞങ്ങളുടെ ആ ഓഫീസിനകത്ത് കുറച്ച് പേരുടെ പേരുകൾ ഇങ്ങനെ എഴുതുന്നുണ്ടായിരുന്നു. അതിൽ എൻ്റെ പേരുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. പെട്ടെന്ന് ദൈവത്തിന്റെ ആത്മാവ് എന്നോട് പറഞ്ഞു, നാളെ പകൽ നിന്റെ പേര് പ്രൊമോഷൻ ലഭിച്ചിരിക്കുന്നവരുടെ കൂട്ടത്തിൽ വരുന്ന കാഴ്ച നീ കാണും. പിറ്റേ ദിവസം ആ ദൈവാലോചന പോലെ തന്നെ നടന്നു. നീ ഇരുന്ന് പോയതായ ജീവിതത്തിന്റെ ആ ചെറിയ നിലകളിൽ നിന്ന് നിന്നെ ശ്രേഷ്ഠമായതിലേക്ക് എടുത്തുയർത്താൻ നിന്റെ പേര് ദൈവം ചിലത് എഴുതിക്കുകയാണ്. ഇന്ന് ഇതുപോലെ കേൾക്കുന്ന ചില ഹൃദയങ്ങളെ നോക്കി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ ഞാൻ പറയട്ടെ, അപ്രതീക്ഷിതമായ ചിലത് നിന്റെ പേരിൽ ദൈവം എഴുതിച്ചു തരാൻ പോകുകയാണ്. നിനക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ വയ്യാത്ത ചിലത് ദൈവം നിന്റെ പേരിൽ ആക്കിത്തരാൻ പോകുകയാണ്. കർത്താവിന്റെ പ്രവൃത്തി അതിന്മേൽ നടക്കും. ഞാൻ ഈ ശുശ്രൂഷാ ജീവിതത്തിൽ ഒരുപാട് പേരുടെ അനുഭവങ്ങൾ കേൾക്കുന്നൊരു ദൈവദാസനാണ്. കോരിത്തരിപ്പിക്കുന്ന, നമ്മളെ ഇൻസ്പയർ ചെയ്യുന്ന ഒത്തിരി ഒത്തിരി സാക്ഷ്യങ്ങൾ ഓരോ ദിവസവും എൻ്റെ മുമ്പിൽ എത്താറുണ്ട്. കഴിഞ്ഞ ഒരു ഒക്ടോബർ മാസം 2023 ഒക്ടോബർ മാസം നമ്മുടെ പ്രാർത്ഥനാലയം വിസിറ്റ് ചെയ്ത ഒരു കുടുംബം, അവര് പ്രാർത്ഥിക്കാൻ വേണ്ടി മാതാവും പിതാവും രണ്ട് മക്കളും കൂടെ വന്നു നിൽക്കവേ അവരെന്നോട് പറഞ്ഞു, പാസ്റ്ററെ, പ്രാർത്ഥനയുടെ ഫലമായി ദൈവം ഞങ്ങൾക്കൊരു അനുഗ്രഹീതമായൊരു വീട് തന്നതിൻ്റെ സന്തോഷം കൂടെ ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞു. അന്നേരം എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ നടന്നത്? അന്നേരം അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. എൻ്റെ കുഞ്ഞ് എല്ലാ ദിവസവും ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പാലുമായിട്ട് അടുത്തൊരു വീട്ടിലേക്ക് പാല് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോകുമായിരുന്നു. അപ്പോൾ ആ പാല് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോകുമ്പോൾ രണ്ട് കൈകളിൽ പാല് കൊണ്ടുപോകും. അതായത് ഒരു കയ്യിൽ ഒരു അല്പം മാത്രം ഒരു അര ലിറ്റർ മിച്ചം ആട്ടിൻപാലാണ് കൊണ്ടുപോകുന്നത്. അപ്പം മറ്റേ കയ്യിൽ പശുവും പാലും ആ വീട്ടിൽ കൊടുക്കും. ഒരേ വീട്ടിലാണ് ഈ രണ്ട് പാലും കൊണ്ടുപോയി കൊടുക്കുന്നത്. അന്നേരം അവിടെ ഒരു അപ്പച്ചനുണ്ട്. ആ അപ്പച്ചനാണ് ഈ ആട്ടിൻപാല് കൊണ്ട് കൊടുക്കുന്നത്. ഇദ്ദേഹത്തിന് പെട്ടെന്നൊരു വിറയലും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായ സമയത്ത് അദ്ദേഹം ആശുപത്രിയിലായപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്ന വീട്ടിലെ ആ പയ്യനെ എനിക്കൊന്ന് കാണണം, അവനെ എൻ്റെ അടുക്കൽ ഒന്ന് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ഈ ആട്ടിൻപാലുമായിട്ട് ഈ കൊച്ചെല്ലാ ദിവസവും ഈ അപ്പച്ചൻ്റെ അടുക്ക ചെല്ലും. ആ ചെല്ലുന്ന വഴിക്ക് അവനെ സംബന്ധിച്ചോളം ആ വീടിൻ്റെ ആ ഗേറ്റിൻ്റെ ഭാഗത്ത് പത്രം ഇരിപ്പുണ്ട്. അവൻ ആ പത്രവും കൂടെ എടുത്തുകൊണ്ട് ഈ കാർന്നോറുടെ കൈ കൊണ്ട് കൊടുക്കും. അങ്ങനെ ഇദ്ദേഹം ഇവൻ്റെ കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് അന്വേഷിക്കും. അങ്ങനെ ചെന്നപ്പം അദ്ദേഹം ഈ കുഞ്ഞിനോട് പറഞ്ഞു, മോനെ, എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് ആഗ്രഹം വന്നതിൻ്റെ പേരിലാണ് ഞാൻ നിന്നെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹം ഒരു 5 സെന്റ് സ്ഥലം ഈ കൊച്ചിന് നൽകാൻ തീരുമാനിച്ചു. അങ്ങനെ അത് സ്വന്തമായിട്ടൊരു ഭവനം എന്ന് പറയുന്നതായ അവരുടെ വലിയൊരു ആഗ്രഹത്തിന് അതൊരു തുടക്കം കുറിക്കപ്പെടുന്ന കാര്യമായിരുന്നു. എന്നോട് എന്നിട്ട് ആ മാതാപിതാക്കൾ പറഞ്ഞു, പാസ്റ്ററെ, ഞങ്ങൾക്ക് ഒരിക്കലും ചിന്തിക്കാൻ വയ്യാത്തൊരു സമയത്താണ് കൊച്ചിനു വേണ്ടി അത് എഴുതി വെക്കാൻ ആ അപ്പച്ചനോട് ദൈവത്തിൻ്റെ ആത്മാവ് ഒരു പ്രേരണ നൽകിയത്. ഇന്ന് ഈ ദൈവിക ദൂത് കേൾക്കുമ്പോൾ നിനക്കൊരിക്കലും ചിന്തിക്കാൻ വയ്യാത്ത പ്രതിദിന കാര്യങ്ങൾ നീ വിശ്വസ്തയോടെ ചെയ്താൽ ദൈവം നിന്റെ പേര് തക്ക സമയത്ത് എടുത്ത് എഴുതും. ആമേൻ. പാല് കൊണ്ട് കൊടുക്കുന്ന കാര്യത്തിൽ ആ കുഞ്ഞ് വിശ്വസ്തനായിരുന്നു. അവിടുന്ന് പത്രം എടുത്തുകൊണ്ട് ആ കാർന്നോറുടെ കൈ കൊടുക്കുന്ന കാര്യത്തിൽ ആ കുഞ്ഞ് വിശ്വസ്തനായിരുന്നു. അപ്പോൾ നോക്കൂ, ഓരോ ദിവസവും അവനവൻ ചെയ്യുന്ന കാര്യത്തിനകത്ത് അവനവൻ കാണിക്കുന്ന ആ ഒരു ശുഷ്കാന്തിയും ആത്മാർത്ഥതയും പലയിടത്തും നിന്നെ പരിഗണിക്കുന്നതിന് ദൈവം ഒരു മുതൽക്കൂട്ടാക്കി മാറ്റും എന്ന കാര്യത്തിൽ നീ അത് മറന്നു പോകരുത്. മത്തിയാസിനെ കുറിച്ച് പറയുമ്പോൾ അയാളുടെ ജീവിതത്തിൽ മാതൃകാപരമായതും യേശുവിൻ്റെയും ശിഷ്യന്മാരുടെയും കൂടെ നടക്കുന്നതുമായ ഒരു സ്ഥിരം ശൈലി ഉണ്ടായിരുന്നു. യൂദാ ഒഴിഞ്ഞു പോയപ്പോൾ ആ തൽസ്ഥാനത്തേക്ക് അദ്ദേഹത്തിന്റെ പേര് കടന്നു വരുവാൻ കാരണമായത്, ചീട്ട് വീണു എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. ആ പേര് കടന്നു വരുവാൻ കാരണമായത് അദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായ ശുഷ്കാന്തി നിറഞ്ഞതായ സമർപ്പിതമായ പ്രവൃത്തിയാണ്. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ, നിങ്ങളെ ദൈവം ആക്കിയിരിക്കുന്ന ഇടത്തിൽ നിങ്ങൾ വളരെ റെസ്പോൺസിബിളായി വളരെ സിൻസിയറായി നിന്നാൽ ദൈവം നിങ്ങളെ അവിടെ മാനിക്കും. കാരണം വിശ്വസ്തതയ്ക്ക് ദൈവം ഒരു പ്രതിഫലം വെച്ചിട്ടുണ്ട്. നീതിപൂർവമായ ഇടപെടലിന് ദൈവം ഒരു ആദരവ് വെച്ചിട്ടുണ്ട്. അവിശ്വസ്തത കാണിച്ചാൽ നീ തള്ളപ്പെടുന്നതിനും വിശ്വസ്തത കാണിച്ചാൽ നീ പദവിയിൽ നിന്നും ഉയർത്തപ്പെടുന്നതിനും കാരണമായി തീരും. ഇന്ന് ഈ ദൈവിക ദൂത് ഹൃദയങ്ങളോട് ചേർന്നിരിക്കട്ടെ. മറ്റാരും കാണുന്നില്ലായിരിക്കാം, പക്ഷെ നിന്റെ ഹൃദയത്തിന്റെ അവസ്ഥയ്ക്കകത്ത് കർത്താവ് ഇറങ്ങി വന്ന് നിനക്കൊരു സ്ഥാനക്കയറ്റം തരാൻ പോവുകയാണ്. ഇന്ന് ഈ ദൂതെന്ന് കേട്ടെ, അപ്രതീക്ഷിതമായ ചിലത് നിന്റെ പേരിൽ പരാമർശിക്കപ്പെടും. അപ്രതീക്ഷിതമായ ചിലതിനേക്ക് നീ ആ ദൈവത്താൽ നിയുക്തനാക്കപ്പെടും. ഹാലലൂയ.
ചിലരൊക്കെ ഒഴിഞ്ഞു പോയത് ദൈവം നിന്നെ ചില പദവിയിൽ ഇരുത്താൻ വേണ്ടി ആയിരുന്നു എന്നുള്ളത് അധികം വൈകാതെ വെളിപ്പെട്ടു വരും കേട്ടോ. ആമേൻ. ഈ ദിവസത്തിൽ ഈ ദൈവിക ദൂത് കേൾക്കുന്നവരോട് ഞാൻ പറയുന്നു, കർത്താവ് നിന്നെ ചിലരൊഴിഞ്ഞുപോയ സ്ഥാനത്തേക്ക് മഹത്വത്തോടുകൂടെ വിളിച്ചു കയറ്റുകയാണ്. ഒരു നാട്ടിൽ ആര് കട തുടങ്ങിയാലും ആ ബിൽഡിങ്ങിനകത്ത് കട തുടങ്ങുന്നവരൊരു 3, 4, 5 മാസത്തേക്കുള്ളത് മുഴുമിപ്പിക്കത്തില്ല. അങ്ങനെ വന്നപ്പോഴേക്കിനും ഒരു കുടുംബം അവർ ഭയങ്കര വേദനയിലും പ്രയാസത്തിലും ഒക്കെ കടന്നു പോകുന്ന സമയത്ത് അവർക്ക് തോന്നി ഒരു ചെറിയ ബജിക്കട എന്ന് പറഞ്ഞാൽ ഈ 4 മണി പലഹാരങ്ങളെല്ലാം ഉണ്ടാക്കി ചായയുമൊക്കെയായിട്ട് ചേർന്നൊരു ചെറിയ കടയായിട്ട് നമുക്ക് എവിടെയെങ്കിലും തുടങ്ങാം. അങ്ങനെ ഇരിക്കുകയാണ് ഈ കട അടഞ്ഞു കിടക്കുന്ന കാഴ്ച അവർ കണ്ടത്. അന്നേരം അവർ ചിന്തിച്ചു, നമുക്കിത് വേണ്ട, നമുക്കിവിടെ ഒരു ചെറിയ ഒരു ദോശയും അത്യാവശ്യം ചായയും പരിപാടികളൊക്കെ ആയിട്ട് ഒരു പ്രാതൽ മുതൽ ഉള്ള കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുന്നൊരു പരിപാടി നമുക്ക് സംവിധാനം ചെയ്യാം. അങ്ങനെ ചെന്ന് ഈ കട ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ കടയുടെ ഉടമസ്ഥൻ പറഞ്ഞു, നിങ്ങൾ കട എടുത്തു. പക്ഷേ അന്നേരം അയാളൊരു കാര്യം പറഞ്ഞു, ആരും ഇവിടെ വന്നിട്ട് കൊണ്ട് നിൽക്കുന്നില്ല. അന്നേരം ഇവരാ നാട്ടിൽ ചെന്ന് ഈ കടയെടുക്കുന്ന സമയത്ത് ഇവരോട് അവിടെ ഉണ്ടായിരുന്ന പലരും പറഞ്ഞു, ഇവിടെ നിന്നവരാരും മുഴുമിപ്പിച്ചിട്ടില്ല, നിങ്ങളും തോറ്റുപോകും, വെറുതെ ഇറങ്ങണോ എന്ന് ചോദിച്ചു. ഈ കുടുംബം വളരെ നിരാശയോടെ 1 കിലോ വെളിച്ചെണ്ണയും മേടിച്ചുകൊണ്ടൊക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. ഈ 1 കിലോ വെളിച്ചെണ്ണ കൊണ്ടുവന്ന് മേശപ്പുറത്ത് വെച്ചിട്ട് എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, ഞങ്ങളുടെ മുമ്പിൽ വേറെ വഴികളൊന്നുമില്ല, പലരും തുടങ്ങിയിടത്തു നിന്ന് ഇറങ്ങിപ്പോയതാ, ആ കട ഒരിക്കലും രക്ഷപ്പെടത്തില്ലെന്നാ പറയുന്നത്. പക്ഷേ ദൈവദാസനെ അങ്ങ് പ്രാർത്ഥിച്ച് ഈ എണ്ണ തന്നാൽ ഇതുകൊണ്ട് പോയി ഞങ്ങൾ തുടങ്ങും, ഞങ്ങൾക്കതിൽ വിജയിക്കാൻ പറ്റുമെന്നൊരു വിശ്വാസമുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചു, കർത്താവേ, നീ ചിലതിനെയൊക്കെ ഒഴിമിപ്പിക്കുന്നത് ചിലർക്ക് ശ്രേഷ്ഠതയോടുകൂടെ ഒരു ഇരിപ്പിടം ഒരുക്കാൻ വേണ്ടിയാണ്. ചിലതൊക്കെ ഒഴിഞ്ഞു പോകും, ആരും ഓടിക്കാത്ത ദുഷ്ടൻ ഓടിപ്പോകും, ചിലതൊക്കെ ഒഴിഞ്ഞു പോകും. അത് ചിലർക്ക് വേണ്ടി ദൈവം ഒരുക്കുന്നൊരു പ്ലേസ്മെന്റിന്റെ ഭാഗമാണത്. ഞാൻ വിശ്വസിക്കുന്നു ഈ മക്കൾ അവിടെ അങ്ങയിൽ ആശ്രയിച്ച് തുടങ്ങുന്നതുകൊണ്ട് തോറ്റുപോകത്തില്ല. ദൈവത്തിന്റെ കൃപയാൽ അനുഗ്രഹീതമായ നിലയിൽ അവരുടെ ജീവിതം ഉയർന്നു വരുന്ന കാഴ്ച എനിക്കവിടെ കാണാൻ കഴിഞ്ഞു. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന മാന്യത, ദൈവം നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന പുതിയ സ്ഥലം, ദൈവം നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന പുതിയ തൊഴിൽ, പുതിയ ജോലി, ആ പുതിയ ബിസിനസ്, അതിനെ നോക്കി ഞാൻ പറയട്ടെ, പലരും അത് ചെയ്തിട്ട് പരാജയപ്പെട്ടിട്ടുണ്ടാകാം. പലരും ആ മേഖലയിൽ ശോഭിപ്പാൻ ശേഷിയുണ്ടായിരുന്നവർ പോലും പൊളിഞ്ഞു പോയിട്ടുണ്ടാകാം. പക്ഷേ നിന്റെ ഹൃദയത്തിന്റെ അവസ്ഥ അറിയുന്ന കർത്താവ് നിന്നെ അവിടെ തോക്കാൻ വിടത്തില്ല. ആമേൻ. ഒന്ന് പറഞ്ഞേ, എൻ്റെ യേശു എന്നെ അവിടെ തോറ്റുപോകാൻ വേണ്ടി വിടത്തില്ല. കുറേ നാളുകൾക്ക് മുൻപ് എൻ്റെ ഒപ്പം കർത്താവിൻ്റെ വേലയിലൊക്കെ എൻ്റെ ഒപ്പം വന്നുകൊണ്ടിരുന്നൊരു സഹോദരൻ അവൻ്റെ കുടുംബത്തിൻ്റെ ഒരു ഉദാഹരണത്തിൻ്റെ ശ്രമഫലമായി പുറത്തേക്ക് പോകുവാൻ നാളുകളായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചു. പെട്ടെന്ന് ഒരു ദിവസം അവനൊരു ജോലി തരപ്പെട്ടു വന്നു. അന്നേരം അത് ഇൻഫോർമേഷൻ ടെക്നോളജിയുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. ഇവനാണെങ്കിൽ ഇതൊന്നും പഠിച്ചിട്ടുമില്ല. പെട്ടെന്ന് അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഒരു വല്ലാത്തൊരു പ്രശ്നത്തെ തുടർന്ന് അവരുടെ വീടിൻ്റെ അയൽവക്കത്ത് ഒരു പയ്യൻ വന്ന് താമസിക്കുകയാണ്. അപ്പോൾ അവൻ അവൻ്റെ നാട്ടിലൊരു ചെറിയ അക്കിടി പറ്റി അവിടെ നിന്ന് മാറി നിൽക്കേണ്ടതിൻ്റെ ഭാഗമായിട്ടാണ് അവൻ്റെ ബന്ധുവീട്ടിൽ വന്ന് നിൽക്കുന്നത്. ഈ വീടുകൾ അപ്പുറത്തും ഇപ്പുറത്തുമാണ്.
ഈ പറയപ്പെട്ട എൻ്റെ സ്നേഹിതന് പോകാനുള്ളതായ ജോലി തരപ്പെട്ട് നിൽക്കുന്നതിനെക്കുറിച്ച് ABCD അവൻ അറിയത്തില്ല. അങ്ങനെ ഇരിക്കെ അവിടെ വന്ന് ഈ കാര്യങ്ങളിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് ഈ അയൽപക്കത്ത് പുതുതായിട്ട് വന്ന പയ്യനുമായിട്ട് ഇവൻ പരിചയപ്പെടുന്നത്. പറഞ്ഞാൽ അവൻ പറഞ്ഞു, എനിക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയാം. പെട്ടെന്ന് ഒരു കമ്പ്യൂട്ടർ സംവിധാനം ചെയ്തു. രാത്രിയും പകലും ഒന്നും ഇല്ലാതെ പെട്ടെന്ന് അവിടെ ക്ലാസ് ആരംഭിച്ചു. സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ലാതെ പഠിത്തമാണല്ലോ. പട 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 പടേന്ന് കാര്യങ്ങളങ്ങ് നീങ്ങി. ചുരുക്കി പറഞ്ഞാൽ പോകേണ്ട സമയമായപ്പോഴേക്കും അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്യത്തക്ക നിലയിൽ ഇവൻ പ്രാവീണ്യം നേടി. ദൈവത്തിൻ്റെ മക്കളെ, ആ കുടുംബം അതിലൂടെ അങ്ങ് രക്ഷപ്പെട്ടു. നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് ചില ക്രമീകരണങ്ങളെ ദൈവം ഒരുക്കും. നിനക്കൊരിക്കലും ചെന്ന് പറ്റാൻ വയ്യാത്ത ചില സ്ഥാനത്തേക്ക് ദൈവം നിന്നെ പ്രവേശിപ്പിക്കും. ചില മുഖാന്തരങ്ങൾ ദൈവം ഒരുക്കും. നിനക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ വയ്യാത്ത ചില വ്യക്തികൾ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. ചിലതിനെയൊക്കെ ദൈവം ഒഴിപ്പിക്കും. ഇന്ന് പകൽ ഞാൻ ആത്മാവിൽ പറയട്ടെ, നിന്റെ പേര് ദൈവം ചിലയിടത്തേക്ക് നിർദ്ദേശിക്കാൻ പോകുകയാണ്. ആമേൻ. ദൈവം നിനക്ക് അർഹതയില്ലാത്ത ചിലത് നേരിട്ട് നൽകുവാൻ ഒരു പദ്ധതി ഒരുക്കുകയാണ്. ചിലരുടെ കയ്യിൽ അവർക്കൊരിക്കലും അർഹതപ്പെടാത്ത ചിലത് ദൈവം നൽകും, പക്ഷെ അവരത് നശിപ്പിക്കും, നിലനിർത്തുകയല്ല. യൂദയുടെ കൂട്ടുകാരന്മാരവര്, കർത്താവിനെ ഒറ്റുകൊടുത്ത യൂദയുടെ ഫ്രണ്ട്സാ അവര്. കാരണം ദൈവം നേരിട്ട് ചിലത് വന്ന് നേരിട്ട് റിക്രൂട്ട് ചെയ്ത് നേരിട്ട് കൊടുക്കുന്ന, പക്ഷേ അവിടെ പിടിച്ചു നിന്ന് എങ്ങനെയെങ്കിലും മനോഹരമായിട്ടൊരു ശുശ്രൂഷയുടെ ഫ്യൂച്ചർ ഉണ്ടാക്കിയെടുക്കാൻ പറഞ്ഞാൽ അനുസരിക്കുകയില്ല. അവിടെ നിന്നുകൊണ്ട് ചെയ്യാവുന്ന എല്ലാവിധமான തരികട പരിപാടികളും കാണിച്ച് തകർന്ന തരിപ്പണമായി പോകും. ദൈവം നിന്നെ ഒരു സ്ഥാനത്താക്കുമ്പോൾ, ദൈവം നിന്നെ തെരഞ്ഞെടുക്കുമ്പോൾ, അർഹതയില്ലാത്തൊരിടത്തേക്ക് ദൈവം നിന്നെ ആക്കി തീർക്കുമ്പോൾ, നിനക്ക് ദൈവം ചിലത് തരുമ്പോൾ അവിടെ പിടിച്ചു നിൽക്കുക, വളർന്ന് കയറുക. വിശാലമായ കിരീടം ചൂടുന്ന ഭാവിയെ നീ അവിടെ ഡിസൈൻ ചെയ്തെടുക്കുക. ദൈവം നിനക്ക് അർഹതയില്ലാത്ത ചിലത് തരും. നശിപ്പിക്കുന്നവരുടെ കൂട്ടത്തിൽ നീ ആകരുത്, അതിനെ നിലനിർത്തുന്നവരുടെ കൂട്ടത്തിലാകണം. ആമേൻ. ഈ അർഹതയില്ലാത്തത് കയ്യിൽ കൊടുത്തിട്ട് നശിപ്പിച്ച് കളയുന്നവരുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഈ നശിപ്പിച്ച് കളയുന്നവരെ നോക്കുമ്പോൾ ദൈവത്തിന് വലിയ സങ്കടമൊന്നും തോന്നത്തില്ല. അതിൻ്റെ കാരണം എന്നാണെന്നറിയാവോ? മറുഭാഗത്ത് കർത്താവേ എന്നും പറഞ്ഞ് കാത്തിരിക്കുന്ന അനേകായിരങ്ങളുണ്ട്. അവരുടെ കൂട്ടത്തിൽ നിന്നും ദൈവം ചിലതിനെ ഇങ്ങ് തട്ടിക്കുടഞ്ഞിങ്ങെടുക്കും. ആമേൻ. ഹൃദയത്തിൻ്റെ അവസ്ഥ കണ്ട് ചിലർ ഒഴിഞ്ഞുപോയ സ്ഥാനത്തേക്ക് ദൈവം ആ വിടവ് നികത്താൻ വേണ്ടി തിരഞ്ഞെടുക്കുന്നത് ഇന്ന് പകൽ ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്ന നിന്നെ തന്നെയാണെന്ന് ഞാൻ ആത്മാവിൽ പറയുന്നു. ശക്തമായ ചില പദവികളിലേക്ക്, അതിശ്രേഷ്ഠമായ ചില ഇടങ്ങളിലേക്ക് ദൈവം നിന്നെ ഇന്ന് പകൽ തിരഞ്ഞെടുക്കുകയാണ്. ആമേൻ. ഒരു ചാൻസ് കർത്താവ് നിനക്ക് തരാൻ പോകുകയാണ്. ഒന്നുകൂടെ ഞാൻ പറയുന്നു, ദൈവം ഒരുക്കിയൊരു ചാൻസ് നിനക്ക് കർത്താവ് വെളിപ്പെടുത്തുകയാണ്. ഒരു നല്ല ഓപ്പർച്യൂണിറ്റി വരാൻ പോകുകയാണ്.
മത്ഥിയാസിനെ തിരഞ്ഞെടുത്തു എന്നാണ് നമ്മൾ വായിച്ചത്. മത്ഥിയാസിനെ തിരഞ്ഞെടുത്തു. മത്ഥിയാസ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? മത്ഥിയാസ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം യഹോവയുടെ ദാനമെന്നാണ്, ഗിഫ്റ്റ് ഓഫ് ഗോഡ് എന്നാണ്, ദൈവത്തിൻ്റെ സമ്മാനമെന്നാണ്, ദൈവം ഔദാര്യമായി നൽകുന്നു എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ഇന്ന് പകൽ ഈ പേര് അന്വർത്ഥമാക്കുന്നൊരു പ്രവൃത്തി ആ മനുഷ്യൻ്റെ മേൽ നടന്നു. കർത്താവ് നിനക്ക് ചിലത് തരും. ദൈവം നിനക്ക് ചിലത് തരാൻ പോകുന്നത് ദാനമായിട്ടാണ്. ഇന്ന് ഈ ദൈവിക ദൂത് കേൾക്കുന്ന ചില കുടുംബങ്ങളോട് ഞാൻ പറയുന്നു, ദൈവം ഇന്ന് പകൽ ദാനമായി നിനക്ക് ചില അനുഗ്രഹങ്ങൾ തരികയാണ്, ചില കൃപാവരങ്ങൾ ചിലർക്ക് തരികയാണ്, ചില നന്മകൾ ചിലർക്ക് തരികയാണ്. ഇന്ന് ഈ ദൈവിക സന്തോഷത്തിൻ്റെ ആലോചന കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ വ്യക്തമായ തെളിവുകൾ നിങ്ങളുടെ അക്കൗണ്ടിൽ, നിങ്ങളുടെ ഫോണിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ദൈവം നിങ്ങൾക്ക് ശ്രേഷ്ഠമായ ചിലത് ദാനമായി നൽകാൻ പോകുകയാണ്. കർത്താവിൻ്റെ ദാനം എൻ്റെ ഭവനത്തിൽ വന്നു എന്ന് നിങ്ങൾ അർത്ഥമായി പറയുന്ന നിലയിൽ, നിങ്ങളുടെ കണ്ണിൽ കാണാൻ പറ്റുന്ന നിലയിലുള്ള ചില വലിയ ജീവിത പുരോഗതിക്ക് ഉതകുന്ന ചില സംഗതികളെ കർത്താവ് നിൻ്റെ ഭവനത്തെ ലക്ഷ്യമാക്കി ഈ ദിനങ്ങളിൽ അറേഞ്ച് ചെയ്യുകയാണ്. ഒരു പക്ഷേ അതൊരു വാഹനമാകാം, ഒരു ജോലിയുടെ അപ്പോയിൻമെൻ്റ് ആകാം. നാളുകളായ ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവൾ കൺസീവ് ആയിരിക്കുന്നുള്ള സന്തോഷകരമായൊരു വാർത്തയാകാം. ദൈവം നിനക്ക് ദാനമായി നൽകും. അവസാനമായി ഒരു വാക്കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. മത്തിയാസ് എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് ബൈബിളിൽ വിശാലമായിട്ടൊന്നും പിന്നെ കൊടുത്തിട്ടില്ല. ഇയാൾ ആരാണെന്നോ എന്താണെന്നോ ഒന്നും വലിയ വിവരണമൊന്നുമില്ല. പുള്ളിയുടെ ദേശമേതാണെന്നോ അപ്പൻ ആരാണെന്നോ അമ്മ ആരാണെന്നോ എന്നിങ്ങനെയുള്ളതായ യാതൊരു പേരുകളും അവിടെ കൊടുത്തിട്ടില്ല. ഒരഡ്രസ്സുമില്ലാത്തൊരുത്തൻ ഉന്നതന്മാരായ അപ്പോസ്തലന്മാരുടെ ശൃംഖലയ്ക്കകത്തേക്ക് പെട്ടെന്ന് കയറി വരുന്നു. ആരെല്ലാം കേട്ടു ഈ വാക്ക്? ആരെല്ലാം കേട്ടു? ആരെല്ലാം കേട്ടു? കേട്ടവരെല്ലാം ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ. ആർക്കും അറിയാത്ത, പേരും പ്രശസ്തിയും ഒന്നുമില്ലാത്ത ഒരുത്തനെ ഉന്നതന്മാർ നിൽക്കുന്ന നിരയിലേക്ക് എൻ്റെ ദൈവമിതാ പ്രവേശിപ്പിക്കുകയാണ്. ഓ ഹല്ലേലൂയ. പത്രോസിന്റെ നിരയിലേക്ക്, യോഹന്നാന്റെ നിരയിലേക്ക് ഒരാൾ കയറി വരികയാണ്. ഇന്ന് പകൽ ഈ ദൂത് നീ മുറുകെ പിടിച്ചോ. ശ്രേഷ്ഠന്മാരുടെ, തലയെടുപ്പുള്ളവരുടെ, ഉന്നതരുടെ, ലോകം ബഹുമാനിക്കുന്നവരുടെ നിരയിലേക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പേര് നിർദ്ദേശിക്കുന്ന കൂട്ടത്തിൽ ഇന്ന് പകൽ നിന്റെ പേര് എഴുതിയിട്ടുണ്ട് എന്ന് ആത്മാവ് വിളിച്ചു പറയുന്നു. നിനക്കൊരിക്കലും കരഗതമാക്കാൻ വയ്യാത്തൊരു പദവിയിലേക്ക് ദൈവം നിന്നെ ഇന്ന് പകൽ അപ്പോയിന്റ് ചെയ്യാൻ പോകുകയാണ്. നിന്റെ പേർക്ക് ദൈവം ഒരു കുറിയിടാൻ പോകുകയാണ്. നറുക്ക് നിനക്ക് തന്നെ വീഴാൻ പോകുകയാണ്. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഇതിനൊന്നും പറ്റുന്നതായ മാനദണ്ഡങ്ങളോ യോഗ്യതകളോ എനിക്കില്ല കർത്താവേ എന്ന് നിങ്ങൾ പറയും.
എന്നാൽ ദൈവം നിങ്ങൾക്ക് നൽകാൻ പോകുന്ന സ്ഥാനത്തിന്റെ മഹത്വം 1000 ജന്മം സ്തുതിച്ചാലും തീരാത്തത്ര വലുതായിരിക്കും. ഈ വാക്ക് എത്ര പേർ കേട്ടു? ദൈവം നിനക്ക് നൽകാൻ പോകുന്ന മഹത്വം 1000 ജന്മം സ്തുതിച്ചാൽ പോലും തീരാത്തത്ര വലുതായിരിക്കും. ആ നിലയിൽ ദൈവം നിന്റെ കുടുംബത്തെ പരിഗണിക്കുകയാണ്. ആ പദവിയിൽ ദൈവം നിന്റെ പേരെഴുതി നിന്നെ ഉയർത്താൻ പോവുകയാണ്. ഇന്ന് ഈ ദൂത് എത്ര ഹൃദയങ്ങളോട് സംസാരിച്ചു? അവരെല്ലാം ഒരു നിമിഷം ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹത്തിന്റെ ദൈവാലോചന ഞങ്ങളുടെ കാതുകളിലെത്തി. പരിശുദ്ധാത്മാവ് ഞങ്ങളോട് സംസാരിക്കുകയായിരുന്നു. ഇത്രയും നേരം ഞങ്ങളോട് പറഞ്ഞ ദൈവത്തിന്റെ ഓരോ ദൂതുകളിലൂടെയും ഞങ്ങളുടെ ആത്മാവ് സഞ്ചരിച്ചു. ഞങ്ങൾ അതിനെല്ലാം നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ നാനാ കോണുകളിൽ നിന്ന് ഈ വചനത്തിന്റെ ശബ്ദം കേട്ടവരായി ആത്മാവിന്റെ പ്രവൃത്തിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മക്കളെയും ഞാൻ മനസ്സ് തുറന്ന് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സർവശക്തനാം ദൈവമാം ക്രിസ്തുയേശുവിന്റെ ദിവ്യകാരുണ്യം ഇവരുടെ ഓരോരുത്തരുടെ മേലും വെളിപ്പെടുമാറാകട്ടെ. പ്രാർത്ഥിച്ച ഞങ്ങളുടെ മക്കൾക്ക് ഓരോരുത്തർക്കും ഇന്ന് പകൽ ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ കവാടങ്ങൾ തുറന്നു നൽകുകയാണ്. വളരെ സംതൃപ്തരായി ദൈവമെന്നെ ഉയർത്തി എന്നുള്ള സന്തോഷ സാക്ഷ്യവുമായി നിന്റെ മക്കൾ മുൻപോട്ട് പോകട്ടെ. പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരുമിച്ച് അല്പനേരം പ്രാർത്ഥിക്കുന്നതും നേരിട്ടൊന്ന് കാണുന്നതും ദൈവസന്നിധിയിലെ നമ്മുടെ കൂടിക്കാഴ്ചകൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളെയായിരിക്കും സൃഷ്ടിക്കുന്നത്. കാരണം എൻ്റെ അടുക്കൽ വന്നു പോകുന്ന പല വ്യക്തികളുടെയും ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന രൂപാന്തരങ്ങളും വിടുതലുകളും ഓർത്ത് ഞാൻ ദൈവത്തെ അനുദിനം സ്തുതിക്കുകയാണ്. നിങ്ങൾക്ക് കർത്താവ് അതിനുള്ളതായ സുവർണാവസരങ്ങൾ പല മേഖലകളിൽ ഒരുക്കിയിട്ടുണ്ട്. അതിലേറ്റവും സന്തോഷകരമായത് നമ്മുടെ മീറ്റിങ്ങുകൾ നടക്കുന്നിടത്ത് വരിക എന്നുള്ളത് തന്നെയാണ്. നേരിട്ട് കാണാൻ എല്ലാ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും നമ്മുടെ പ്രാർത്ഥനാലയത്തിൽ അവസരമുണ്ട്. വിശുദ്ധ ശുശ്രൂഷകൾക്ക് ശേഷം വരുന്നവരുമായി സംസാരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ ഭവനത്തിലേക്ക് വരാറുള്ളത്. നിങ്ങളെ ആത്മാർത്ഥമായിട്ട് ഞാൻ അതിലേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ദിശാബോധമുള്ളൊരു ആത്മീക ജീവിതം കെട്ടി ഉയർത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ദൈവത്താൽ മാനിക്കപ്പെട്ട് നിങ്ങളായിരിക്കുന്ന ഇടത്ത് നിങ്ങളുടെ ജീവിതം സമ്പന്നവും സന്തോഷകരവുമായി തീരുന്നതിൽ നിങ്ങൾ കാത്തിരിക്കുകയാണോ? നിങ്ങളെ ക്രിസ്തുവിൽ വളർത്തുവാനും നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിശാലതകളിലേക്ക് നിങ്ങളെ കരം പിടിച്ചുയർത്തുവാനും ദൈവം പാകിയ സ്വർഗീയ ദർശനത്തിൻ്റെ പേരാണ് ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച്. കോട്ടയത്തിൻ്റെ ഹൃദയത്താണത് ദൈവത്താൽ നിയോഗിതമായി ഇപ്പോൾ നിലനിൽക്കുന്നത്. അനേക പ്രിയപ്പെട്ടവർ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഈ ശുശ്രൂഷയുടെ ഭാഗമായി അനേകർ വന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് പേർ സഭയിൽ അംഗത്വം എടുത്തിരിക്കുന്നു. നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. നിങ്ങളുടെ വീട്ടിൽ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ വെളിപ്പെടും. കൈത്താങ്ങാൻ, പ്രാർത്ഥിക്കാൻ, ചേർത്ത് പിടിക്കാൻ ഒരു സഭയുണ്ടെങ്കിൽ ആ കുടുംബത്തെ പിന്നെ സാത്താന് പന്താടാൻ പറ്റത്തില്ല. പല വഴികൾ പോയി നിങ്ങൾ പരാജയപ്പെട്ടവരാകാം. പക്ഷേ നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിനെ സംബന്ധിച്ച് പറയട്ടെ, അത് ദൈവത്തിൻ്റെ ദർശനമാണ്. ഈ ഭൂമിയിലെ പരിശുദ്ധാത്മാവിൻ്റെ സൈന്യാധിപനാണ് നമ്മുടെ സഭ.
നിങ്ങളുടെ ആത്മീക പ്രശ്നങ്ങൾക്ക് നേരെ അത് പോരാടും. നിങ്ങൾക്ക് വേണ്ടി അത് ഏത് ഇരുട്ടിലേക്കും കയറി ചെല്ലും. അത് നിങ്ങൾക്ക് വേണ്ടി ഏത് കൊടുങ്കാറ്റിനെയും പിടിച്ചു കുലുക്കും. ഏത് വന്യമൃഗങ്ങളോടും പോരാടാൻ, ജീവിതത്തിലെ ഏത് വന്യത നിറഞ്ഞ പ്രശ്നങ്ങളുടെ മേലും നിങ്ങൾക്ക് ജയം നേടിത്തരാൻ പ്രാർത്ഥിക്കുന്ന മനസ്സൊരുക്കവും അഭിഷേകത്തിൻ്റെ ശക്തിയുമുള്ള ഒരു പറ്റം പ്രാർത്ഥനാ പോരാളികളെ ദൈവത്തിൻ്റെ ആത്മാവ് ഇതിനോടകം അവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അനേക കുടുംബങ്ങളുടെ ഗതികേടുകളെ മാറ്റാനും ഒരുപാട് പേരുടെ തകർന്ന അവസ്ഥകളിൽ നിന്ന് അവരെ പിടിച്ചുയർത്താനും കർത്താവ് ഞങ്ങളെ സഹായിച്ചു. നന്ദിയോടും ദൈവസന്നിധിയിലുള്ള ഏറെ സ്നേഹത്തോടും കർത്താവ് ചെയ്തൊരു പ്രവൃത്തിയാകയാൽ ഞങ്ങളതിനെ മുഴുവൻ മഹത്വവും ദൈവത്തിനർപ്പിച്ച് നന്ദിയോടും സ്നേഹത്തോടും അഭിമാനത്തോടും ആ വഴികളിലേക്ക് നോക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലും ആഴമേറിയ രൂപാന്തരം കർത്താവ് ഒരുക്കുന്നത് കാണാൻ ഞാൻ കാത്തിരിക്കുകയാണ്. ഈ അവസരങ്ങൾ നിങ്ങൾക്ക് കേട്ടിട്ട് മറന്നു കളയാം, അല്ലെങ്കിൽ ഇതിനോട് ചേർന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ ആഴമായി രൂപാന്തരപ്പെടുത്താം. ഒന്നെനിക്കറിയാം, ഇവിടെ വന്നുപോയവരാരും തങ്ങളുടെ ജീവിതത്തിൽ പിന്നീടൊരു നഷ്ടബോധം അനുഭവിക്കുന്നതിന് കാരണമായിട്ടില്ല. അവരുടെ ജീവിതത്തിൽ ദൈവം തുറന്ന വാതിലുകൾ അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. കർത്താവിൻ്റെ ആത്മാവ് അവരോട് പറഞ്ഞ പ്രവചന ശബ്ദങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിന് ഞങ്ങൾ സാക്ഷികളായി. രോഗികളായി വന്ന അനേകരുടെ ജീവിതത്തിൽ ദൈവം സൗഖ്യങ്ങളെ നൽകി. ബന്ധിക്കപ്പെട്ട അനേകരുടെ ഭൂതബാധ ബന്ധനങ്ങളെ ദൈവം അഴിച്ചു കളഞ്ഞു. മാനസിക തകർച്ചകൾ, ആന്തരിക മുറിവുകൾ ദൈവം എടുത്തു മാറ്റുന്നത് ഞങ്ങൾ കണ്ടു. തലമുറകളില്ലാത്തവർക്ക് ദൈവം കുഞ്ഞുങ്ങളെ നൽകി. തകർന്ന കുടുംബങ്ങളെ ദൈവം രൂപാന്തരപ്പെടുത്തി. ഭവനങ്ങളില്ലാത്തവർക്ക് ഭവനങ്ങൾ ദൈവം നൽകി. വാഹനങ്ങൾ, ഉപരിപഠന മേഖലകൾ, നല്ല നല്ല ജീവിതത്തിൻ്റെ അവസരങ്ങൾ, പുതിയ തൊഴിൽ സ്ഥാപനങ്ങൾ, അങ്ങനെ അനേകരുടെ ജീവിതം പല നിലകളിൽ സമ്പന്നമായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലും ഈ മാറ്റം കൈവരിക്കാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. കർത്താവ് നിങ്ങളെ അതിലേക്ക് കടന്നു വരുവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ വരവിനായി ഞാൻ കാത്തിരിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളത്തെ പ്രവചനത്തിൽ നമുക്ക് ഒരുമിച്ച് കാണാം. God bless you. Amen.